അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ഒരു പുതിയ വർക്കാണ്. അപ്പോൾ ഈ വർക്ക് ഈ വർക്ക് നമ്മൾ പുട്ടി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പുട്ടി വർക്ക് ഒരു കോട്ട് പ്രൈമർ അടിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. കേരളത്തിലെ ഏത് ജില്ലയിൽ വന്നാലും നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. Painting, polish work, water proofing, bathroom water proofing, floor ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പുട്ടി വർക്ക് ഇല്ലാത്തടത്ത് നമ്മൾ പ്രൈമർ കോട്ടാണ് ചെയ്യണത്. പ്രൈമർ കോട്ട് കഴിഞ്ഞാൽ നമ്മളിവിടെ വർക്ക് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത വർക്ക് നമ്മൾ ഇനി ചെയ്യണത് ടൈൽ പണി കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്റ്റേജ് വരുള്ളൂ. പിന്നെ ജനലുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട്. അപ്പോൾ അതൊക്കെ ടൈൽ പണി കഴിഞ്ഞിട്ട് കഴിഞ്ഞ് അടുത്ത സ്റ്റേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ നമ്മൾ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിതിൻ്റെ സ്റ്റാർട്ടിങ് വീഡിയോ, പുട്ടിയിടുന്ന വീഡിയോ, ബാക്കി എല്ലാ വീഡിയോ നമ്മൾ വർക്ക് ചെയ്യാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞങ്ങളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുട്ടി പുട്ടി ഇടണ ഇടണ വീഡിയോ, പ്രൈമർ അടിക്കുന്ന വീഡിയോ, നമ്മൾ വർക്ക് ചെയ്യണതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പുട്ടി വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീട് പണി കഴിഞ്ഞ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണാം. Thank you.